ഇറാന്റെ ആണവ പദ്ധതികളുടെ പേരിൽ അമേരിക്കയും ഇറാനും വീണ്ടും പരസ്പരം വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇറാനും അമേരിക്കയും തമ്മിൽ ആണവ കരാർ ഏത് സമയവും ഒപ്പുവെക്കാൻ സാധ്യതയുണ്ട് എന്ന വാർത്തകൾ പുറത്തു വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഈ വിഷയത്തിന്റെ പേരിൽ അമേരിക്കയും ഇറാനും വീണ്ടും പരസ്പരം കൊമ്പുകോർത്തിരിക്കുന്നത്. നിലവിൽ പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിലും ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ഉടനെ തന്നെ അമേരിക്കയും ഇറാനും തമ്മിൽ ആണവ കരാറിൽ ഒപ്പുവെക്കുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം ഒരുപോലെ സൂചന നൽകുന്നത്. ഇന്നലെ ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഖ്ചി പ്രതികരിച്ചത്, അമേരിക്കൻ പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫിന്റെ കത്ത് ഇറാന് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഒരുപാട് അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട്. ഈ അവ്യക്തതകളെല്ലാം പരിഹരിച്ചതിനു ശേഷം രാജ്യ താൽപര്യമനുസരിച്ച് ഇറാന്റെ അഭിപ്രായം വരും ദിവസങ്ങളിൽ അമേരിക്കയെ അറിയിക്കുമെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഖ്ചി ഇന്നലെ ലബനോൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ വെച്ച് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാനും പ്രതികരിച്ചിരുന്നു. ഇറാൻ ന്യൂക്ലിയർ ബോംബ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. നിർബന്ധിച്ചുകൊണ്ട്, അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ട് ഇറാൻ ഒരിക്കലും ആണവ കരാറിൽ ഒപ്പുവെക്കില്ല എന്നാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ ഇന്നലെ വ്യക്തമാക്കിയത്. സമാധാനത്തിനു വേണ്ടി ഇറാൻ എപ്പോഴും തയ്യാറാണ് എന്നും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ കൂട്ടിച്ചേർത്തു. ഇറാൻ വിദേശകാര്യമന്ത്രിയുടെയും ഇറാൻ പ്രസിഡന്റിന്റെയും പ്രതികരണം വന്നതിനു ശേഷം വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറിയായ കരോലിന ലെവിറ്റ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്, അമേരിക്കൻ പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫ് ഇറാന് അമേരിക്കയുടെ നിർദ്ദേശങ്ങളടങ്ങിയ കത്ത് നൽകിയിട്ടുണ്ട്. ഇറാൻ ഭരണകൂടത്തിനു കൂടി സമ്മതമാകുന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ടാണ് വിറ്റ്കോഫ് ഇറാന് കത്ത് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇത് അംഗീകരിക്കുമെന്നാണ് അമേരിക്ക പ്രതീക്ഷിക്കുന്നത്. എന്നിട്ടും ഇറാൻ ഭരണകൂടം ഇത് അംഗീകരിച്ചില്ല എങ്കിൽ അതിഗുരുതരമായ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നാണ് ട്രംപിന്റെ പ്രസ് സെക്രട്ടറിയായ കരോലിന ലെവിറ്റ് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ ഇറാൻ സമ്മതിക്കുമെന്ന് തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉറച്ചു വിശ്വസിക്കുന്നത് എന്നാണ് ട്രംപിന്റെ പ്രസ് സെക്രട്ടറിയായ കരോലിന ലെവിറ്റ് ഇന്നലെ പ്രതികരിച്ചത്. ഇതിനിടെ ഇന്നലെ രാത്രി തികച്ചും അപ്രതീക്ഷിതമായി സിറിയയിൽ നിന്നും അധിനിവേശ ഗൊലാൻ കുന്നുകളിലുള്ള ഇസ്രായേലിന്റെ ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾക്ക് നേരെ രണ്ട് റോക്കറ്റ് ആക്രമണങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. സിറിയയിൽ അബു മുഹമ്മദ് അൽ ജുലാനി ഭരണമേറ്റെടുത്ത് മാസങ്ങൾ കഴിഞ്ഞതിനു ശേഷം ആദ്യമായാണ് സിറിയയിൽ നിന്നും ഇസ്രായേലിലെ അധിനിവേശ കേന്ദ്രങ്ങൾക്ക് നേരെ ഒരു ആക്രമണമുണ്ടാകുന്നത്.
സിറിയയുടെ നിരവധി സൈനിക കേന്ദ്രങ്ങളും അതുപോലെ സൈനിക ഉപകരണങ്ങളും ഗവേഷണ കേന്ദ്രങ്ങളും അതുപോലെ സിറിയയുടെ കിലോമീറ്റർ കണക്കിന് ഭൂമിയും ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തപ്പോഴും ഇസ്രായേലിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാതെ ഹിസ്ബുള്ളക്കെതിരെ പോരാട്ടം നയിച്ചവരാണ് അബു മുഹമ്മദ് അൽ ജുലാനിയും അദ്ദേഹത്തിന്റെ സൈന്യവും. അതുകൊണ്ട് തന്നെ നിലവിലുള്ള ഈ സാഹചര്യത്തിൽ സിറിയയിൽ നിന്നും ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം വന്നത് വളരെ ഗൗരവത്തോടു കൂടിയാണ് ഇസ്രായേലും നോക്കിക്കാണുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ജുലാനിയുടെ സമ്മതമില്ലാതെയാണ് ഇന്നലെ സിറിയയിൽ നിന്നും ഗൊലാൻ കുന്നുകളിലുള്ള അധിനിവേശ ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾക്ക് നേരെ റോക്കറ്റ് ആക്രമണം നടന്നിരിക്കുന്നത്. ഈ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ ഗേറ്റ്സ് പ്രതികരിച്ചത് ജുലാനി ജിഹാദികളെ നിയന്ത്രിച്ചില്ല എങ്കിൽ അതിഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സിറിയ അനുഭവിക്കേണ്ടി വരുമെന്നാണ്. രണ്ട് ദിവസം മുമ്പ് ജുലാനി പ്രതികരിച്ചത് ഇസ്രായേലും സിറിയയും തമ്മിലുള്ള പരസ്പരം ആക്രമണം നിർത്തണം, ഇസ്രായേലിനും സിറിയക്കും പൊതുവായ ഒരു ശത്രുവാണ് ഉള്ളത് എന്നാണ് പുതിയ സിറിയൻ പ്രസിഡന്റായ അബു മുഹമ്മദ് അൽ ജുലാനി രണ്ട് ദിവസം മുമ്പ് പ്രതികരിച്ചത്. ഈ പൊതുശത്രു ഇറാനാണ് എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ഇറാന്റെ പേര് അബു മുഹമ്മദ് അൽ ജുലാനി എടുത്തു പറഞ്ഞില്ല എന്ന് മാത്രം.